പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord. Hallelujah. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈശോ ഇന്ന് ഈ വചനത്തിലൂടെ നമ്മെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈശോയുടെ വലിയ കൃപ ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളിലും നിറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്നലകളെ ദൈവം കഴുകി വിശുദ്ധീകരിക്കുവാനായിട്ട്, ഇന്നലകളിൽ വന്നുപോയ കുറവുകളിലേക്ക് യേശുവിടെ നിറവ് കടന്നു വരുവാനായിട്ട്, ഇന്നലകളിൽ വന്നുപോയിട്ടുള്ള എല്ലാ പരാജയങ്ങളിലേക്ക് കർത്താവിൻ്റെ ശക്തി കടന്നു വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നലകളെ ഓർത്ത് ഭാരപ്പെടുന്ന വ്യക്തികളിലേക്ക് കർത്താവിൻ്റെ കൃപ നിറയുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന അനേകരിലേക്ക് കർത്താവിൻ്റെ പുത്തൻ അഭിഷേകവും കൃപകളും കൊണ്ട് കർത്താവ് നിറയ്ക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ, ഈ വചന വിചിന്തനത്തിലൂടെ കർത്താവ് അനേകരെ അഭിഷേകം ചെയ്യുന്നതിനെ ഓർത്ത് കർത്താവിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കാം. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇന്നലകളെ മറക്കുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ വന്നുപോയിട്ടുള്ള എല്ലാ കുറവുകളെയും മറന്നുകൊണ്ട് ഇന്നിൻ്റെ നന്മയിലേക്ക് നമ്മളെ നയിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ഇന്നലകളിൽ വന്നുപോയ വീഴ്ചകൾ, പരാജയങ്ങൾ, അത് നമ്മളെ ക്ഷമിച്ചുകൊണ്ട് നമ്മൾ കരുണ കാണിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, പ്രത്യാശയോടെ നമ്മൾ കടന്നു വരുമ്പോൾ, നമ്മുടെ ഇന്നലകളെ ഓർത്ത് നമ്മളെ ഭാരപ്പെടുത്തുന്നവനല്ല നമ്മുടെ കർത്താവ്. നമ്മുടെ ഇന്നലകളെ ക്ഷമിക്കുന്നവനാണ് കർത്താവ്. നമ്മളത് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഇന്നലകളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും ക്ഷമിച്ചുകൊണ്ട് ഇന്നിൻ്റെ നന്മയിലേക്ക് നമ്മളെ വിളിക്കുന്നവനാ കർത്താവ്. അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപിലായിരിക്കുമ്പോൾ ഇന്നലകളെ ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട. പക്ഷേ ഇന്ന് നമ്മൾ അവൻ്റെ കൂടെ സഞ്ചരിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങളും കൂടുതൽ കൃപകളും നമുക്ക് സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് പറ്റും. കർത്താവ് തിരുവചനത്തിലേക്ക് തിരിയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ സക്കേയൂസിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. സക്കേയൂസിൻ്റെ ജീവിതത്തിൽ ഈശോയെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ, ഈശോയുടെ സ്നേഹം അനുഭവിച്ചപ്പോൾ, അവൻ്റെ ഭവനത്തിൽ ഈശോ കടന്നു ചെന്നപ്പോൾ അവൻ്റെ ജീവിതം മാറുകയാണ്. അവൻ്റെ ജീവിതത്തിൽ ഈശോയുടെ ആ കൃപ കൊണ്ട് നിറയുക, അവൻ ദൈവസ്നേഹം കൊണ്ട് നിറയുക. കണ്ടോ, ഈശോയെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതം മാറുകയാണ്. അവൻ, നമുക്കറിയാം, തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ചുങ്കക്കാരിൽ പ്രധാനിയായിരുന്നു, അമിതമായി ചുങ്കം പിരിച്ചെടുത്ത വ്യക്തിയായിരുന്നു. അമിതമായ ലാഭമുണ്ടാക്കാൻ വേണ്ടി എന്ത് കുറ്റകൃത്യവും ചെയ്യാൻ മടിക്കാത്ത വ്യക്തിയായിരുന്നു സക്കയൂസ്. എന്നാൽ യേശുവിൻ്റെ സ്നേഹം അവൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞപ്പോൾ അവന് മാനസാന്തരമുണ്ടാകുകയാണ്. അവൻ്റെ ഭവനത്തിൽ വച്ച് അവൻ അവൻ്റെ തെറ്റുകൾ യേശുവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് അവൻ അവനെ തന്നെ ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ച് വിട്ടുകൊടുക്കുകയാണ്, ഇല്ലേ? കർത്താവിൻ്റെ മുൻപിൽ അവൻ പറയുന്നില്ലേ, അവൻ ഏറ്റുപറയുക, അവൻ്റെ പാപങ്ങൾ ഏറ്റുപറയുക. അമിതമായി ഞാൻ ചുങ്കമായി പിരിച്ചെടുത്തതെല്ലാം ഞാൻ വിട്ടുകൊടുക്കാം, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ അനാഥർക്കും വിധവകൾക്കുമൊക്കെ ഞാൻ പങ്കിട്ട് കൊടുക്കാം. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് കർത്താവിൻ്റെ കൃപ അവന് സ്വന്തമാക്കുവാനായിട്ട് പറ്റുന്നത്. ഇന്നലകൾ വന്നുപോയ കുറവുകൾ അവൻ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് അത് വിട്ടുകൊടുത്തപ്പോൾ കർത്താവിൻ്റെ രക്ഷ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ലൂക്കാ സുവിശേഷം 19:9 കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാ. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. കണ്ടോ, ഇന്നലകളെ മറന്നുകൊണ്ട് ഇന്നിൻ്റെ നന്മയിലേക്ക് അവനെ കരം പിടിച്ച് ഉയർത്തുന്ന യേശുവിനെയാ നമ്മൾ കാണുന്നത്. അവനെ ചേർത്ത് പിടിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന, അവൻ്റെ കുറവുകളിൽ അവനെ കുറ്റപ്പെടുത്താതെ, അവനെ മുറിവുപ്പെടുത്താതെ അവനെ സ്നേഹിക്കുന്ന ഈശോയെയാ നമ്മൾ കാണുന്നത്. ആ ഈശോയുടെ സ്നേഹമാ പ്രിയപ്പെട്ടവരെ ഈ ലോകത്തിൽ ഏറ്റവും വലുത്. നമ്മുടെയും ജീവിതത്തിൽ ഇന്നലകളിൽ വന്നു പോയിട്ടുള്ള കുറവുകളെ ദൈവം ക്ഷമിക്കും. പക്ഷേ ഇന്ന് നമ്മൾ അവനോടൊപ്പം സഞ്ചരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അപ്പോഴാണ് കൂടുതൽ കൃപ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈശോയുടെ മരണശേഷം മരണത്തിൽ ഈശോ കുരിശിൽ കിടക്കുന്ന സമയത്ത് രണ്ട് കള്ളന്മാരുടെ നടുവിലാ കിടക്കുന്നത്. ഒരുവൻ ഈശോയോട് പറയുകയാ, അവൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാ, നീ കുരിശിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങളെയും നിന്നെയും രക്ഷിക്കാനായിട്ട്. പക്ഷേ വേറെ കള്ളൻ പറയുന്നത്, കർത്താവേ, നീ ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നത്, ഞങ്ങളാണ് തെറ്റ് ചെയ്തിട്ടാ, അതുകൊണ്ട് നീ പർദീസയിലായിരിക്കുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ എന്ന് അവനോട് യേശുനാഥൻ പറയുകയാണ്. ലൂക്കാ 23:43 പറയുക, യേശു അവനോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലായിരിക്കും. ഇന്നലകളിൽ അവന് വന്നുപോയിട്ടുള്ള എല്ലാ കുറവുകളെയും ക്ഷമിച്ചുകൊണ്ട് ഇന്ന് എന്നോടൊപ്പം പറുദീസയിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം അവന് വേണ്ടി തുറന്നു കൊടുക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നത്. നിത്യമായ രക്ഷ അവന് പ്രദാനം ചെയ്യുന്ന ഈശോയെ നമ്മൾ അവിടുന്ന് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ഇതുപോലെയാ. നമ്മുടെ ഇന്നലകളിൽ വന്നുപോയ കുറവുകൾ നമ്മൾ ഏറ്റുപറയുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇന്നിൻ്റെ നന്മയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രഭാഷകൻ 5:7 പറയുന്നു, കർത്താവിലേക്ക് തിരിയാൻ നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. ഇന്നാണ് ദൈവം നമുക്ക് നൽകുന്ന അവസരം. അത് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തണം. നമ്മൾ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ കാണുന്നുണ്ട്, പിതാവിൻ്റെ എല്ലാ സമ്പത്തും മേടിച്ച് ധൂർത്തടിച്ച് ആഡംബര ജീവിതം നയിച്ച് ജഡിക പാപങ്ങളിൽ മുഴുകി അവൻ എല്ലാം നശിച്ചു എന്ന് പറഞ്ഞപ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ തിരിച്ചു വരുമ്പോൾ അവനെ കാത്തിരുന്ന് വാരി പുണരുന്ന, പുതിയ വസ്ത്രങ്ങൾ കൊടുക്കുന്ന, മോതിരങ്ങൾ കൊടുക്കുന്ന, അവനെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഈശോനാഥൻ അവിടുന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയതിനെ നേടിയെടുക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. ഇന്നലകളിൽ വന്നു പോയിട്ടുള്ള അവൻ്റെ എല്ലാ പാപ സാഹചര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് അവൻ പിതാവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയുമ്പോൾ അവനോട് കരുണ കാണിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന, അവന് വേണ്ടി മുഴുത്ത ആട്ടിൻകുട്ടിയെ കൊന്ന് വിരുന്നൊഴുക്കുന്ന പിതാവിൻ്റെ സ്നേഹം. ഈ സ്നേഹത്തിലേക്കാണ് ദൈവം നമ്മളെയും വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹമാണ് ഓരോ നിമിഷവും നമ്മെയും വിളിക്കുന്നത്. ഈശോയുടെ മുൻപിൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മളെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ഇന്നലകളെ ദൈവം ക്ഷമിക്കാൻ തയ്യാറാ. ഇന്ന് നമ്മൾ അവൻ്റെ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വലിയ അനുഗ്രഹമായി മാറും. 2 കൊരിന്ത്യർ 6:1 മുതൽ വാക്യങ്ങളിൽ നമ്മളെ കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് കൈവന്നിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് അവിടുത്തെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവിടുന്ന് അരുൾ ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ദൈവം ഇപ്പോഴാണ്, ഇന്നാണ് നമുക്ക് അവസരം നൽകുന്നത്. ഈ അവസരത്തെ നമ്മൾ പാഴാക്കി കളഞ്ഞാൽ നാളെ നമുക്കൊരു ദിവസമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് രക്ഷ നമുക്ക് സമീപസ്ഥമാണ്. നമ്മുടെ ഇന്നലകളെ ദൈവം മറക്കാൻ തയ്യാറാണ്. ഇന്നിൻ്റെ രക്ഷയിലേക്ക് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. ഈ വചനം കേൾക്കുമ്പോൾ ഇന്നിൻ്റെ ആ നന്മകൾ സ്വീകരിച്ചുകൊണ്ട്, ഇന്നലത്തെ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇന്നിൻ്റെ നന്മയിലേക്ക് നമ്മൾ കടന്നു വരുവാൻ കർത്താവ് ആഗ്രഹിക്കുക. പാപിനിയായ സ്ത്രീ ഈശോയെ കണ്ടുമുട്ടിയപ്പോൾ അവളുടെ ഇന്നലകളെ അവൾ മാറ്റിക്കളഞ്ഞുകൊണ്ട് ഇന്നിൻ്റെ നന്മയിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് അവൾ കടന്നു വരികയാണ്. സമരിയക്കാരി സ്ത്രീ അവളുടെ ജീവിതത്തിൻ്റെ ആ പഴയ പാപ സാഹചര്യങ്ങളെ അവൾ ഉപേക്ഷിച്ചുകൊണ്ട് അവൾ പട്ടണത്തിലേക്ക് ഓടിപ്പോയിക്കൊണ്ട് കർത്താവിന് സാക്ഷിയായി മാറുകയാണ്. അവളുടെ ഇന്നലകളെ അവൾ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ഇന്നിൻ്റെ സ്നേഹം അവൾ അനുഭവിക്കുക. കർത്താവ് നമ്മെയും വിളിക്കുക, ഇന്നലകളെ മറന്നുകൊണ്ട് ഇന്നിൻ്റെ സ്നേഹത്തിൽ നാം ഓരോരുത്തരും കടന്നു വരുവാൻ ദൈവം നമ്മെ.